2025 ഫെബ്രുവരി 5 ഇന്നും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ പുതിയ റെക്കോർഡുകൾ കുറിക്കുകയാണ്. UAE വിപണിയുമായി ബന്ധപ്പെടുത്തി 24 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് രാവിലെ വിപണിയിൽ രേഖപ്പെടുത്തുന്ന ഒരു ഗ്രാമിന്റെ വില 344 ദിർഹമാണ്. കഴിഞ്ഞ ദിവസം ഇത് 341 ദിർഹമായിരുന്നു. 22 ക്യാരറ്റ്, നമ്മൾ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന 22 ക്യാരറ്റ് ഗോൾഡിന് ഇന്നിപ്പോ 320 ദിർഹം 25 ഫിൽസാണ് വില. കഴിഞ്ഞ ദിവസം ഇത് 315.75 ആയിരുന്നു. ഇനി 21 ക്യാരറ്റിന് 307 ദിർഹമാണ് വില. കഴിഞ്ഞ ദിവസം ഇത് 305 ദിർഹം 75 ഫിൽസ് ആയിരുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണവില വർധനയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. നാട്ടില് ഒരു പവന്റെ വില ഇന്ന് 63,000 കടന്നിരിക്കുകയാണ്. 63,240 രൂപയാണ് ഒരു പവൻ സ്വർണം ഇന്ന് സംസ്ഥാനത്ത് വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് 760 രൂപയുടെ വർധനവ് പവനുണ്ടായിരിക്കുന്നു. ഇത് പവന്റെ വിലയാണ്. ഇനി ആഭരണങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ ചെന്ന് വാങ്ങാനിരിക്കുമ്പോൾ പണിക്കൂലിയും മറ്റു കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ അതിനപ്പുറത്തേക്ക് വില പോകും എന്നുള്ളൊരു കാര്യത്തിൽ തീർച്ചയാണ്. കഴിഞ്ഞ ജനുവരി 1-ന് സംസ്ഥാനത്ത് ഗ്രാമിന് 7,110 രൂപയും പവന് 56,880 ആയിരുന്നു. ഒറ്റ മാസം കൊണ്ടാണ് 63,000-ൽ പരം രൂപയിലേക്ക് സ്വർണ്ണവില ഉയർന്നിരിക്കുന്നത്. US president Donald Trump അധികാരത്തിലെത്തിയതിനു ശേഷം ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട് ഇപ്പം ചൈനയും US-ഉം ഒക്കെ തമ്മിലുള്ള വ്യാപാര യുദ്ധം ശക്തിപ്പെട്ടതോടുകൂടിയാണ് അതിന്റെ പ്രതിഫലനം സ്വർണത്തിന് മുകളിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. സുരക്ഷിത നിക്ഷേപം എന്നുള്ള രീതിയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തെ കാണാൻ തുടങ്ങി. സ്വർണത്തിന്മേലുള്ള നിക്ഷേപങ്ങളിൽ ആളുകൾ താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ ഡിമാൻഡ് വർദ്ധിച്ചതോടെ സ്വർണ്ണവില പിടിച്ചാൽ കിട്ടാത്ത ഉയരത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ്. സ്വർണ്ണവിലയിലെ മുന്നോട്ടു പോക്കിനൊപ്പം ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്കുമായി ബന്ധപ്പെട്ട കാര്യവും ആളുകൾ അറിയാൻ താല്പര്യപ്പെടുന്ന ഒന്ന് തന്നെയാണ്. 23 രൂപ 71 പൈസയാണ് UAE ദിർഹമിനെതിരെ ഇന്ത്യൻ രൂപ ഇന്ന് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസവും ഇതേ റേറ്റ് തന്നെയായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വിനിമയ നിരക്കുകളുടെ കാര്യത്തിലും സ്വർണ്ണവിലയിലുമൊക്കെ വിപണികളിൽ ഇപ്പോൾ പ്രകടമാകുന്നത്. US president Donald ട്രംപുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ നയങ്ങളാണ് ഇത്തരത്തിലുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾക്ക് കാരണമായി വരുന്നത് എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാവുന്നുണ്ട്. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിറുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച വിപുലമായ ചടങ്ങുകൾ ഈ വരുന്ന ഫെബ്രുവരി 16-ാം തീയതിയോടുകൂടി നടക്കാൻ പോവാണ്. ഇതിലേക്കായി നിരവധി പേരാണ് ഇപ്പോൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് 5 മുതൽ രാത്രി 7 വരെ നടക്കുന്ന പ്രത്യേക പരിപാടിയിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള നിരവധി പ്രമുഖരടക്കം 1500-ഓളം പേർ പങ്കെടുക്കുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. 2024 ഫെബ്രുവരി 14-നാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ഫെബ്രുവരി 14 മുതൽ ഡിസംബർ 31 വരെ അക്ഷർധാം മാതൃകയിൽ നിർമ്മിച്ച അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ ക്ഷേത്രം സന്ദർശിച്ചത് ഏകദേശം 22 ലക്ഷം പേരാണെന്നാണ് കണക്കുകൾ തന്നെ പറയുന്നത്. എന്തായാലും 16-ാം തീയതി നടക്കുന്ന വാർഷിക പരിപാടികളുമായി ബന്ധപ്പെട്ട് സന്ദർശിക്കാൻ എത്തുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ക്ഷേത്രം ഭാരവാഹികൾ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്.
ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിച്ച് വാഹനമോടിച്ച 60-ൽ പരം ഡ്രൈവർമാർക്ക് അബുദാബി പോലീസ് പ്രത്യേക സമ്മാനം നൽകി ആദരിച്ചു. കഴിഞ്ഞ ദിവസം അലൈനിലാണ് അബുദാബി പോലീസിന്റെ ഹാപ്പിനെസ് സംഘം ഇതുമായി ബന്ധപ്പെട്ട പട്രോളിംഗ് നടത്തിയത്. ഡ്രൈവർമാരെ പ്രത്യേകമായി മാറ്റി നിർത്തുമ്പോൾ ആദ്യം അവരൊന്ന് അമ്പരന്നു. എങ്കിൽ പോലും പോലീസ് വിശദമായി ഇതുകൊണ്ടാണ് നിങ്ങളെ മാറ്റി നിർത്തിയത്, നിങ്ങൾക്ക് പ്രത്യേക സമ്മാനം ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമ്മാനം നൽകുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് തങ്ങളെ തടഞ്ഞു നിർത്തിയതെന്ന് അവർ തന്നെ അറിയുന്നത്. കൂടുതൽ കാര്യക്ഷമതയോടെ നിയമങ്ങൾ പാലിച്ച് മുന്നേറാൻ ഡ്രൈവർമാരോട് നിർദ്ദേശിക്കുകയും അവർക്ക് അഭിനന്ദനങ്ങൾ കൈമാറുകയും ചെയ്തതിനു ശേഷമാണ് പോലീസ് സംഘം മടങ്ങിയത്.